ഖദീജ ബീവിയുടെ വഫാത്ത് ദിനാണെന്ന്. ഹിറാ ഗുഹയിൽ നിന്ന് പ്രവാചകൻ വന്ന് സമ്മിലൂനി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു രംഗം പറയുന്ന അല്ലേ, പുതപ്പിട്ട് മൂടൂ ഖദീജ, ചേർത്തൊന്നണയ്ക്കൂ ഖദീജ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ധനാഢ്യയായ ഖദീജയെ വിവാഹം കഴിക്കാനുള്ള ആഗ്രഹത്തോടു കൂടി കടന്നു വരുന്ന ഒരുപാട് ആളുകളുടെ വിവാഹ ആലോചനകൾ മുഴുവൻ തള്ളി അവസാനം ഒന്നുമല്ലാത്ത പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇഷ്ടപ്പെട്ട് പിന്നീട് ഒന്നുമില്ലാതെ ഒരുപാട് സമ്പത്തുകൾ കൊണ്ടുവന്ന് ഒന്നുമില്ലാതെ വഫാത്തായി പോയ മഹദിയായ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ. മക്കത്തെ രാജാത്തിയായി വാണിടും ഖദീജ ബി മുന്തി മുഹമ്മദിനെ വേൽക്കാനെന്ത ജബല്ല മാലിനി മണിയായ ഖദീജ ബി ചുളുവിലായി സമ്മതം മൂളുന്നേ സന്തോഷം. മാണിക്യ മലരായ പൂവി മഹദിയാം ഖദീജ ബീവി മക്ക എന്ന പുണ്യനാട്ടിൽ വിലസിടും നാരി, വിലസിടും നാരി.